പുതിയതായി ആരംഭിക്കുന്ന സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ നെടുങ്കണ്ടം ലീജിയന്റെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ശനിയാഴ്ച നടക്കും. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ലീജിയൻ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിക്കും.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ നെടുങ്കണ്ടം ലീജിയൻ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. ലീജിയൻ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിക്കും.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്നത് 1997 മുതൽ തുടങ്ങിയ ഒരു സംഘടനയാണ്. സ്വന്തം ഉയർച്ചയോടൊപ്പം സമൂഹത്തിൻ്റെ നന്മയും ലക്ഷ്യമാക്കിക്കൊണ്ട് ഉത്തരവാദിത്വപൂർണ്ണവും സജീവവുമായി മുന്നേറുവാൻ ആഗ്രഹിക്കുന്ന, അനുഭവ സമ്പത്തും അതുപോലെ തന്നെ പ്രായത്തിൽ താരതമ്യേന മുതിർന്നവരായ അല്ലെങ്കിൽ സീനിയേഴ്സായിട്ടുള്ള പൗരബോധമുള്ള വ്യക്തികളുടെ ഒരു സംഘടനയാണ് ഈ സീനിയർ ചേംബർ ഇന്റർനാഷണൽ.
സീനിയർ ചേംബർ തേക്കടി legion president captain O Cherian യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബോബൻ തെക്കേൽ, നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, സീനിയർ ചേംബർ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിക്കും. 25 അംഗങ്ങളാണ് നെടുങ്കണ്ടം ലീജിയനിൽ ഉള്ളത്. Professor doctor M J Mathew, advocate K T Michael, K C Chacko, P N Sugu, doctor major Johnykutty J Ozhukayil, Joseph Chacko Puthur, Jose Pattamplackal, V A Joseph Vechur, M V Jose Melattu എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് സ്ഥാനമേൽക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Nedumkandam.